ഗസയിൽ പട്ടിണി അതിതീവ്രമാണ്. ഒരിറ്റു വെള്ളമില്ലാതെ തൊണ്ട നനക്കാൻ പോലുമാവാതെ നിരവധി കുഞ്ഞുങ്ങൾക്കാണ് ഈ അടുത്ത കാലത്തായി ഗസയിൽ ജീവൻ നഷ്ടപ്പെടുന്നത്. പോഷകാഹാരക്കുറവ് മൂലം അറുപത്തി ആറ് കുഞ്ഞുങ്ങളാണ് തൊട്ടടുത്തായി ഗസയിൽ മരിച്ചു വീണത്. പ്രായം തികയാതെ പ്രസവിക്കേണ്ടി വന്ന് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്ന അഞ്ഞൂറ്റി എൺപതോളം കുഞ്ഞുങ്ങളാണ് നിലവിൽ ചികിത്സയിലുള്ളത്. ഈ സാഹചര്യത്തിലാണ് യു എ ഇയുടെ കൂറ്റൻ സഹായ കപ്പൽ വീണ്ടും ഗസയിലേക്ക് പുറപ്പെട്ടിരിക്കുന്നത്. ഭക്ഷണവും മരുന്നുകളും മറ്റു അവശ്യ വസ്തുക്കളും കുടിവെള്ളവുമെല്ലാം നൽകി ഗസയെ സഹായിക്കുകയാണ് യു എ ഇ. കഴിഞ്ഞ ആഴ്ചയാണ് കപ്പലിൽ വസ്തുക്കൾ നിറച്ചു തുടങ്ങിയത്. ഭക്ഷ്യവസ്തുക്കൾ, ടെന്റുകൾ, റിലീഫ് കിറ്റുകൾ, വസ്ത്രങ്ങൾ, കിടക്കകൾ, ഹൈജീൻ കിറ്റുകൾ തുടങ്ങി മറ്റു അവശ്യ വസ്തുക്കളുമടക്കം ഏഴായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ആറ് ടൺ അടിയന്തര ദുരിതാശ്വാസ സാധനങ്ങളാണ് കപ്പലിലുള്ളത്. കൂടാതെ ഗസയിലെ ആരോഗ്യമേഖലയ്ക്ക് സഹായമായി ഫീൽഡ് ആശുപത്രിയും എത്തിക്കുന്നുണ്ട്. കപ്പൽ ഈജിപ്തിലെ അൽ ആരിഷ് തുറമുഖത്ത് എത്തിച്ച ശേഷം ട്രക്കുകളിലാണ് ഗസയിലേക്ക് കൊണ്ടുപോവുക. ഈജിപ്ത് തുറമുഖത്തെത്താൻ പതിനാല് ദിവസം വേണ്ടിവരും. ഉപരോധത്തിൽ പ്രയാസപ്പെടുന്ന ഗസയിലെ ജനങ്ങളെ സഹായിക്കുന്നതിനായി വലിയ ജലവിതരണ പദ്ധതി ആരംഭിക്കുന്നതായി യു എ ഇ ബുധനാഴ്ച പ്രഖ്യാപിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഗസയിലേക്ക് തുടർച്ചയായി സഹായം എത്തിക്കുന്നുണ്ട് യു എ ഇ. കഴിഞ്ഞ ആഴ്ചയും ഗസയിൽ സഹായം വിതരണം ചെയ്തിരുന്നു. ഗസയിൽ പരിക്കേറ്റ നിരവധി പേരെ അബുദാബിയിലെത്തിച്ച് ചികിത്സ നൽകുന്ന പദ്ധതിയും നടപ്പാക്കി വരികയാണ് ഇമാറാത്ത് ഭരണാധികാരികൾ.